This is the time for another homecoming for Mohun Bagan Super Giant fans. Kerala ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഫെയർവെൽ മൊമെന്റും കൂടി വരുന്നുണ്ട് എന്നാണ് അർത്ഥം. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സഹൽ അബ്ദുൽ സമദിന് പകരമായിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ഒരു സ്വാപ്പ് ഡീല് കൂടെ കൊണ്ടുവന്ന അവരുടെ ക്യാപ്റ്റനായിരുന്ന പ്രീതം കോട്ടാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ പ്രതീക്ഷിച്ചത്ര മികച്ച ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല എന്നുള്ളത് സത്യമാണ്. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ നിർബന്ധപ്രകാരമാണ് പ്രീതത്തിനെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നത്. അതേസമയം പുതിയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ സിസ്റ്റത്തിൽ ഒരുപക്ഷെ പ്രീതത്തിന് റോൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം നിലവിലെ പ്രീതം ടീമിലൊരു അധികപ്പറ്റാണ് എന്ന തരത്തിലൊരു ചിന്താഗതി പലർക്കുമുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ മോഹൻ ബഗാനുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകളെല്ലാം അനുസരിച്ച് അവർ അവരുടെ പഴയ സൂപ്പർ താരമായിട്ടുള്ള പ്രീതം കോട്ടാലിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ്. അവർ welcome പോസ്റ്റും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫാൻ പേജുകളിലൂടെ എല്ലാം ഹോം കമ്മിങ് പോസ്റ്റുകൾ അവർ വാരി വിതറുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രീതം കോട്ടാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് മടങ്ങിപ്പോയേക്കും.